ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണത്തിന് നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഇളവ് നൽകുന്നതിനെക്കുറിച്ച് പഠിക്കാൻ വിദഗ്ധ സമിതി സന്ദർശനം നടത്തി. സ്റ്റേഡിയത്തിനായി ഏറ്റെടുത്തിട്ടുള്ളതിൽ ഒന്നര ഏക്കർ നെൽപ്പാടമായിരുന്നു. ഇളവ് ലഭിക്കുന്നതോടെ സ്റ്റേഡിയം നിർമ്മാണത്തിനുണ്ടായിരുന്ന പ്രധാന തടസ്സം മാറുമെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു.
ചേലാട് അന്താരാഷ്ട്ര സ്റ്റേഡിയം നിർമ്മാണം ആരംഭിക്കാൻ നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഇളവ് അനിവാര്യമാണ്. സ്റ്റേഡിയം നിർമ്മിക്കുന്നതിനുള്ള ആറര ഏക്കറിൽ ഒന്നര ഏക്കറും പാടമായിരുന്നു. ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തണമെങ്കിൽ നിയമത്തിൽ ഇളവ് അനുവദിക്കേണ്ടതുണ്ട്. ആന്റണി ജോൺ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്താൻ സംസ്ഥാനതല സമിതി നിയോഗിച്ച വിദഗ്ധ സംഘം സന്ദർശനം നടത്തിയത്. സമിതിയുടെ അടുത്ത യോഗത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് സംഘത്തെ നയിച്ച ഡോക്ടർ പി ഒ നമീർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പോലെ ഇതൊരു രണ്ടായിരത്തി എട്ട് നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു ഫോർമാലിറ്റിയാണ്. ഇത്തരം ഏഹ്, വലിയ പദ്ധതികൾ വരുമ്പോൾ അതിപ്പോൾ സ്ഥലപരിശോധന നടത്തിയിട്ട് നമ്മുടെ റിപ്പോർട്ട് സമിതിയിൽ വെച്ച് സമിതിയാണ് അത് അംഗീകരിക്കേണ്ടത്. അപ്പോൾ ആ ഒരു ഫോർമാലിറ്റിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അതിനനുസൃതമായിട്ടുള്ള റിപ്പോർട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ഞാൻ സ- സ- സംസ്ഥാന സർക്കാരിന് സമർപ്പിക്കുന്നതായിരിക്കും.
ആന്റണി ജോൺ എം എൽ എ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസി സാജു തുടങ്ങിയ ജനപ്രതിനിധികളും വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരും സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണത്തിന് പതിനേഴ് കോടി രൂപയുടെ ടെൻഡർ നടപടികൾ കിഫ്ബി പൂർത്തീകരിച്ചിരുന്നു. നെൽവയൽ തണ്ണീർത്തട നിയമത്തിൽ ഇളവ് ലഭിക്കുന്നതോടെ സ്റ്റേഡിയം നിർമ്മാണത്തിനുള്ള പ്രധാന തടസ്സം നീങ്ങുമെന്ന് എം എൽ എ പറഞ്ഞു.
എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കാലമായി കായിക കേരളത്തിന്റെ തലസ്ഥാനം എന്നറിയപ്പെടുന്ന കോതമംഗലത്ത് ഒരു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധി തീർച്ചയായിട്ടും നമ്മൾ കാര്യങ്ങളെല്ലാം ബന്ധപ്പെട്ട വിദഗ്ധ സമിതി അംഗത്തെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം അത് പോസിറ്റീവായി തന്നെയാണ് ഏഹ്, ഉൾക്കൊണ്ടിട്ടുള്ളത്. അപ്പോൾ അടുത്ത തല അടുത്ത സംസ്ഥാനതല സമിതിയിൽ വീണ്ടും നമ്മുടെ അജണ്ട ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ഈ നിയമ തടസ്സം നിൽക്കുന്ന സാങ്കേതിക തടസ്സം മാറിക്കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
News desk, K C V news.